Back our another video. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ട്വൻറ്റി ടു ഡേയ്സ് ആയി Challenge. അപ്പോൾ ഇന്ന് ഇരുപത്തിരണ്ടാമത് ദിവസമാണ്. അപ്പോൾ നമ്മളിതാ മോർണിംഗ് എഴുന്നേറ്റൊക്കെ നമ്മൾ ഡി ഡിറ്റോക്സ് ഡ്രിങ്കായിട്ട് നമ്മളെ ചിയാ സീഡിൻ്റെ വാട്ടർ കേട്ടോ കുടിച്ചത്, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സമയം എയ്റ്റ് ക്ലോക്ക് കഴിഞ്ഞു കേട്ടോ. എയ്റ്റ് ക്ലോക്കിനാണ് ഞാൻ ഡിറ്റോക്സ് ഡ്രിങ്ക് എടുത്തത്. അസിമോളൊക്കെ സ്കൂളിൽ അല്ല മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷം കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റായി കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഡിന്നർ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ലേ, അപ്പോൾ കുറച്ച് ലേറ്റായി കഴിക്കണം എന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ മോർണിംഗ് വാക്കിങ് നടക്കുന്നില്ല കേട്ടോ, ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ മടിയാണ്. പിന്നെ മോർണിംഗ് ആ സമയത്ത് എഴുന്നേറ്റ് Workout എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടി പിടിച്ച കാര്യം. പ്രത്യേകിച്ച് ഇവിടെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ആ സമയത്ത് എണീറ്റ് എണീക്കാൻ ഞാൻ എഴുന്നേൽക്കലുണ്ട് കേട്ടോ. കാരണം അസിമോക്ക് മദ്രസയിലൊക്കെ വിടാനുള്ള കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുന്നേൽക്കും. പിന്നെ നമ്മൾ ബേബീസും പെട്ടെന്ന് എഴുന്നേൽക്കും. അപ്പോൾ എനിക്ക് ആ സമയത്തൊന്നും ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ Workout ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോന്ന് സുംബ, പിന്നെ അതേപോലെ ഓരോ വർക്കൗട്ടൊക്കെ എടുത്തിട്ട് എയറോബിക്സ്, അങ്ങനത്തെ ഓരോ Workout Normal വർക്കൗട്ടായിട്ടൊക്കെ ഓരോ ദിവസവും ഓരോന്നോരോന്നായിട്ടാണ് ചെയ്യൽ. അങ്ങനെയാണ് ഞാൻ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ. ഇനിയിപ്പോൾ നൈറ്റിലാണ് ഞാൻ Workout എടുക്കുക. അപ്പം ഭയങ്കര വേദനയൊക്കെ ഉണ്ട് ജോയിൻറ്റിലൊക്കെ നമ്മളിങ്ങനെ ഡെയിലി വർക്കൗട്ടൊക്കെ ചെയ്തിട്ട്, പക്ഷെ കുറേയൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന അത്രയും ഇപ്പോൾ വേദന ഒന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വൺ മന്ത് കൊണ്ട് ഒരു seven to seven eight K G വരെയൊക്കെ ഞാൻ റോഡായതുകൊണ്ട് ഫ്രണ്ടിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ. അപ്പം ഒരു സെവനോ എയ്റ്റ് കെ ജിയുടെ അടുത്തായിട്ട് ഞാൻ ലോസ് ആക്കിട്ടോ ഒരു വൺ മന്ത് കൊണ്ട് തന്നെ. വൺ മന്ത് എന്ന് വെച്ചാൽ നമ്മൾ Challenge തുടങ്ങിയിട്ട് ട്വൻറ്റി ടു ഡേയ്സ് ആണ്. പക്ഷേ അതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഇന്നൊന്ന് കൺസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയത് അല്ലേ. അപ്പം അതിന് മുമ്പ് തന്നെ ഞാൻ Challenge അല്ല Weight loss തുടങ്ങിയിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും. അല്ലാതെ ഞാൻ ഈ ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ടല്ല നമ്മൾ എയ്റ്റ് കെ ജി ലോസ് ആക്കിയത് കേട്ടോ. വീഡിയോ ഒന്ന് ജസ്റ്റ് കട്ടാക്കിട്ടോ. അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം കുറേ ആൾക്കാർ ചിലപ്പം വിചാരിക്കും നമ്മൾ ഈ ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് ഇത്രയും കെ ജി കുറച്ച് വെറുതെ പറയാന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞാൻ വൺ മന്ത് കൊണ്ട് തന്നെ നമ്മൾ എയ്റ്റ് കെ ജി കുറച്ച് പറഞ്ഞാൽ അത് കുറച്ച് ഫാസ്റ്റായി പോയി. പക്ഷെ എന്നാലും നമ്മളിനി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കണത്. കുറച്ച് ഫാസ്റ്റായിട്ടാണ് നമ്മൾ Weight loss ആക്കിയിട്ടുള്ളത്. അങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അങ്ങനെ നമ്മൾ കുറച്ച് പ്രോട്ടീൻ കണ്ട് പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കലും നമ്മൾ Workout ഉം കാര്യങ്ങളും പിന്നെ നമ്മൾ ടൈമിനുള്ള ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടി, അതൊക്കെ കറക്റ്റായിട്ട് പോയാൽ തന്നെ നന്നായിട്ട് Weight loss നമുക്ക് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഉമ്മ ഇവിടെ ഇല്ല, ഞാനും എൻ്റെ അനിയ ഞാനും അനിയത്തിയും മക്കളും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മൻ്റെ ഉമ്മമ്മക്ക് സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഉമ്മ അവിടെയാണ്. കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലീനിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബേബീസ് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്തായാലും പെട്ടെന്ന് എഴുന്നേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, എന്തെങ്കിലും അസീമോളെ കൊണ്ടാക്കണതിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് വരലുണ്ട്. പക്ഷെ ഇന്ന് എഴുന്നേറ്റിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കത്തിൻ്റെ കാര്യം ചുരുക്കമാണ് കേട്ടോ. കുറച്ച് സമയം ഉറങ്ങുള്ളൂ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ അവിടെ ആണെങ്കിൽ കുളി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഉറക്കും കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഞമ്മക്കും ഒരു ടൈമിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരെ ഉറക്കവും കാര്യമായിട്ടൊന്നും പകൽ നടക്കൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ക്ലീനിങ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുമ്പോൾ കാണാം കേട്ടോ. ഇന്ന് എന്താ കഴിക്കാനുള്ള പ്ലാൻ. അന്നിപ്പോൾ ഞാൻ പത്തി ഇവിടെ പത്തിരിയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ച് വീറ്റ് ബ്രെഡും ചെറുപയർ കറിയും കഴിക്കാനൊക്കെയാണ് കേട്ടോ പ്ലാന്. അപ്പം അപ്പം കാണിക്കാം. ഓക്കെ.